Wayanad D C C treasurer N M വിജയനും മകനും ജീവനൊടുക്കാനിടയാക്കിയ കോൺഗ്രസ് നിയമന കോഴയിൽ I C Balakrishnan M L എക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച് വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ നിയമന അഴിമതിയിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ച് Wayanad vigilance unit vigilance director Yogesh ഗുപ്തയ്ക്ക് report സമർപ്പിച്ചു. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസിനാണ് പ്രാഥമിക അന്വേഷണ ചുമതല നൽകിയിരുന്നത്. വിജയന്റെ മകൻ വിജേഷ്, മരുമകൾ Padmaja, I C Balakrishnan, Wayanad D C C president N D Appachan, പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ, പരാതിക്കാർ എന്നിവരുൾപ്പെടെ ഇരുപത്തിനാല് പേരുടെ മൊഴിയെടുത്തു. കോഴ നിയമനത്തിന് ശുപാർശ ചെയ്ത് എം എൽ എയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ നൽകിയ കത്ത് ഉൾപ്പെടെയുള്ള തെളിവ് ശേഖരിച്ചു. ബാലകൃഷ്ണൻ Wayanad D C C president ആയിരിക്കെ വാങ്ങിയ കോഴയിൽ കുരുങ്ങിയാണ് ഭിന്നശേഷിക്കാരനായ മകനൊപ്പം വിജയൻ ആത്മഹത്യ ചെയ്തത്. കോടികളുടെ ബാധ്യത ചുമലിലിട്ട് നേതാക്കൾ കൈവിട്ടതോടെയായിരുന്നു ആത്മഹത്യ. ബാലകൃഷ്ണനും Wayanad D C C president N D അപ്പച്ചനുമാണ് മരണത്തിന് ഉത്തരവാദികൾ എന്നാണ് വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കേസിൽ അറസ്റ്റിലായ ഒന്നും രണ്ടും പ്രതികളായ ബാലകൃഷ്ണനും അപ്പച്ചനും ജാമ്യത്തിലാണ്. NM vijayan ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി നൽകുമെന്നറിയിച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുടുംബം രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൂടി കാത്തിരിക്കുമെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്നും മരുമകൾ പത്മജ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വേണ്ടി വന്നാൽ സി പി ഐ എം സഹായം സ്വീകരിക്കുമെന്നും I C Balakrishnan, N D Appachan, Gopinathan എന്നിവർക്കെതിരെ പരാതി നൽകുമെന്നും അവർ അന്ന് പ്രഖ്യാപിച്ചു. നിയമന നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച നിലപാടിലായിരുന്നു പത്മജ. ഒരൗദാര്യവും വേണ്ടെന്ന് സി പി ഐ എമ്മിനോട് പറഞ്ഞവർ അത് നിറവേറ്റുന്നില്ല. പത്തു ദിവസം കൂടി കോൺഗ്രസിന് സമയം കൊടുക്കുന്നു. പത്തു ദിവസത്തിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ സഹായിക്കാൻ ആര് വന്നാലും സ്വീകരിക്കും. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. സഹികെട്ടാണ് അവസാനം കത്ത് പുറത്തുവിട്ടത്. വളരെ മോശമായാണ് നേതാക്കൾ പെരുമാറിയതെന്നും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. സത്യം എല്ലാ കാലത്തും മറച്ചുവെക്കാനാവില്ല. നീതി കിട്ടിയേ തീരൂ. രണ്ടര കോടിക്ക് മുകളിൽ കടബാധ്യതയുണ്ട്. പത്തു ലക്ഷം രൂപയാണ് കിട്ടിയത്. പ്രിയങ്ക ഗാന്ധിയിലേക്ക് വിഷയം എത്തിക്കാൻ ആരൊക്കെയോ ഭയക്കുന്നുണ്ട് എന്നും അല്ലെങ്കിൽ അവർ വളരെ ലാഘവത്തോടെ വിഷയം കാണുന്നു എന്ന് വേണം കരുതാനെന്നും പത്മജ കൂട്ടിച്ചേർത്തു. അതേസമയം എൻ എം വിജയന്റെ കുടുംബത്തിന് പിന്തുണ നൽകാനാണ് സി പി എം തീരുമാനം. കോൺഗ്രസ് നേതൃത്വം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് C P M Priyanka Gandhi N M വിജയന്റെ കുടുംബത്തെ അപമാനിച്ചുവെന്നും ആരോപിച്ചു. നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിൽ കുടുംബത്തോടൊപ്പമെന്നും C P I M area committee വ്യക്തമാക്കി. സഹകരണ ബാങ്കുകളിലെ നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട് Wayanad D C C treasurer N M Vijayan ജീവനൊടുക്കിയ സംഭവത്തിൽ I C Balakrishnan M L A ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നതാണ് സംഭവത്തിന് ആധാരം. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് അന്ന് കേസെടുത്തത്. D C C president N D Appachan, മുൻ D C C treasurer K T Gopinathan, അന്തരിച്ച D C C president P V Balachandran എന്നിവരായിരുന്നു മറ്റു പ്രതികൾ. തന്റെ ജീവൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ നാലു നേതാക്കന്മാർക്കായിരിക്കും ഉത്തരവാദിത്തമെന്ന് വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഐ സി ബാലകൃഷ്ണൻ കേസിൽ ഒന്നാം പ്രതിയാണ്. Wayanad D C C treasurer N M വിജയന്റെയും മകന്റെയും മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുത്തത്. ആത്മഹത്യാക്കുറിപ്പ് വന്നതിന് പിന്നാലെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഐ സി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പോലീസിന് മുന്നിൽ ഹാജരാകേണ്ടി വന്നു.